ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
ഏകപക്ഷീയമായിട്ട് മാത്രമാണ് കേസെടുത്തിരിക്കുന്നത്. ഈ ഡ്രൈവർ നൽകിയ പരാതിയിൽ ഇതുവരെ കേസെടുത്തിട്ടില്ല എന്നുള്ളൊരു സാഹചര്യമാണ്. കേസെടുക്കാൻ സാധിക്കില്ലെന്നാണ് കണ്ടോൺമെന്റ് പോലീസിന്റെ ഒരു നിലപാട്.
എല്ലാം ഒരു കേസ് എടുക്കണോ എടുക്കു എടുത്തിട്ടുണ്ടോ ഇല്ലയോ സംബന്ധിച്ചത് എനിക്കറിയില്ല. എല്ലാം ഒരു കേസ് എടുക്കണോ എടുക്കു എടുത്തിട്ടുണ്ടോ ഇല്ലയോ സംബന്ധിച്ചത് എനിക്കറിയില്ല.
എനിക്കറിയാൻ പാടില്ല, ഞാൻ വരുന്ന വഴിക്കേണ്ടതാണ്. ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
അത് പിന്നെ ഒരു ഒരു പരാതിയുടെ പേരിൽ എന്തുകൊണ്ട് കേസ് എടുത്തില്ല എന്ന് സംബന്ധിച്ച് വിശദീകരിക്കേണ്ട പോലീസാണ്. അത് പോലീസ് വിശദീകരിക്കും. പോലീസിനോട് ചോദിച്ചാൽ
സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട്
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
അത് പിന്നെ ഒരു ഒരു പരാതിയുടെ പേരിൽ എന്തുകൊണ്ട് കേസ് എടുത്തില്ല എന്ന് സംബന്ധിച്ച് വിശദീകരിക്കേണ്ട പോലീസാണ്. അത് പോലീസ് വിശദീകരിക്കും. പോലീസിനോട് ചോദിച്ചാൽ.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർക്കെതിരെ യു ഡി എഫും ബി ജെ പിയും ശക്തമായ ആക്രമണം എല്ലാ അതിരുകളും ലംഘിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കും.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
കോർപ്പറേഷന്റെ പ്രവർത്തനത്തിനെ എല്ലാ നിലയിലും തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ബി ജെ പിയും കോൺഗ്രസേയും കൂടെ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ഇതിപ്പം വന്ന അന്ന് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാൽ മതി.
നിങ്ങൾ ഭരണം മാത്രം വന്നുകൊണ്ട് എന്ന് ശരിയാവില്ലല്ലോ. ഒരു സംഭവം ഉണ്ടായി, ആ സംഭവം ഇതേപോലെ സംഭവം ഉണ്ടായി. ആ സംഭവത്തെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് അന്വേഷിക്കുന്നുണ്ട്.
ആണോ? ആ ചെക്കനെ ഞാൻ ഒന്ന് കൊടുത്തിട്ടേ.
പ്രധാനപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ആ മെമ്മറി കാർഡ് കാണാതായി എന്ന് പറയുന്നത് ആരുടെ കുറ്റമാണ്?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഞാൻ ചോദിക്കുന്നത്, ഒരു പെൺകുട്ടിക്ക് ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലേ?
ഒരു പാവം പെൺകുട്ടിയോട് ഇങ്ങനെ പെരുമാറാമോ? എന്താ? ഒരു പാവം പെൺകുട്ടിയോട്?
എന്താ എന്റെ തീരുമാനം? ഈ ഇപ്പൊ ഞമ്മന്റെ ഓടണ അതോ ഇവിടെ നിക്കണ?
നിങ്ങൾ പറയണ പോലെ
എന്താ ഓടിക്കണോ?
ബെൽ ബട്ടൺ അമർത്താൻ ശ്രദ്ധിക്കണേ.
ഒരു വല്ലം.